Hi all, welcome back to YouTube channel. This is Shameer Shanu. Voice നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല. എനിക്കൊരുപാട് എല്ലാവരും വിളിച്ച് സംസാരിക്കാനും ബുദ്ധിമുട്ടാണ്. എന്തായാലും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. പിന്നെ അൺസബ് കൗണ്ട് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്ക് കുഴപ്പമുള്ള കാര്യമല്ല. ഇനിയിപ്പോൾ ഒരാളാണെങ്കിൽ പോലും ഞാൻ വീഡിയോസ് ചെയ്യും. കാരണം എനിക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല. അതിപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്താലും ഇല്ലെങ്കിലും എനിക്ക് വേറെ വഴിയില്ല, ഞാൻ വീഡിയോസ് ചെയ്തുകൊണ്ടേയിരിക്കും. വേറെ വഴിയില്ല മീൻസ് നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ കാര്യങ്ങളുണ്ടല്ലോ, പേഴ്സണലി പറയാൻ പറ്റാത്തതും പറയുന്നതുമായിട്ടുള്ള ഒരുപാട് ഒരുപാട് നമുക്ക് പബ്ലിക്കിൽ റിവീൽ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ പലരുടെ ലൈഫിലുണ്ടാവും. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്തല്ലേ പറ്റൂ. ഇപ്പോൾ എന്താ പറയുക, ഒരാളെ കണ്ടിട്ടും ഒരാളെ പടച്ചിട്ടില്ല എന്ന് പറയുന്ന പോലെ ഇപ്പോൾ ഒരാളും ഒരാൾക്ക് വേണ്ടി ഒന്നും ചെയ്യൂല, ഒരാളെ കണ്ടിട്ട് ഒരാളെ പടച്ചിട്ടുമില്ല. ഇപ്പോൾ വെറുതെ ഒരാൾ ഒരാൾക്കൊരു സഹായം ചെയ്തു കൊടുക്കില്ല. സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെന്തെങ്കിലും ജോലി ചെയ്യുന്നെങ്കിൽ മാത്രമേ നമുക്കത് കിട്ടുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഒരാൾ വെറുതെ വന്നിട്ടതാ ഇത് നിങ്ങൾ കഴിച്ചോ അല്ലെങ്കിൽ നിങ്ങളെടുത്തോ എന്നും പറഞ്ഞിട്ട് ആരും ആർക്കും കൊണ്ടുവന്നു തരില്ല. എനിക്ക് അങ്ങനെ എന്തായാലും ആരും കൊണ്ടുവന്നു തരില്ല. അതുകൊണ്ട് എനിക്കത് പറയുകയും ചെയ്യാം. കൊണ്ടുവന്ന് തരണം എന്നല്ല ഞാൻ പറയുന്നത്, ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ, അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ നിങ്ങളിങ്ങനെ പറയുമ്പോൾ എനിക്കത് പറയേണ്ടി വന്നു, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു. അത് മറ്റുള്ളവർക്ക് എത്രത്തോളം ഇഷ്ടപ്പെടുമെന്നൊന്നും നമുക്ക് അറിയില്ല. അതൊക്കെ ഓരോരുത്തരുടെ മൈൻഡാണ്. ഇപ്പോൾ എനിക്കിഷ്ടപ്പെടുന്ന കാര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് എനിക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, സ്വാഭാവികം. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമ്മൾ അൺസബ് ചെയ്യുകയാണെങ്കിൽ അതിനെനിക്കൊന്നും പറയാനില്ല. സബ് ചെയ്യുന്നതുകൊണ്ട് വിരോധമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരാളാണെങ്കിൽ ആ ഒരാൾക്ക് വേണ്ടി ഞാൻ വീഡിയോ ചെയ്യും, അത് മതി. കട്ടക്ക് നിൽക്കുന്ന ഒരാൾ മതി കൂടെ. ഇപ്പൊ നമുക്കിതൊന്ന് ഇങ്ങനെ ഒരുപാട് ഉണ്ടാക്കാൻ വേണ്ടി വന്ന ഒരാളൊന്നുമല്ല ഞാൻ. പക്ഷെ ചില സാഹചര്യങ്ങൾ കൊണ്ടും ചില സിറ്റുവേഷൻ കൊണ്ടും വേറൊരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഇത് യൂസ് ചെയ്യുന്നെന്ന് മാത്രം. അത് വർക്കൗട്ട് ആവൂല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ എന്നാലും നമുക്കൊരു കോൺഫിഡൻസ് ലെവൽ വെച്ചിട്ട് നമ്മളത് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് പുറത്ത് പറയാൻ പറ്റാത്ത ഒരുപാട് റീസൺസ് എല്ലാവരുടെ ലൈഫിലും കാണും. അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവരെ ചെയ്യുക. ആരെയും ബെഗ് ചെയ്തിട്ടൊന്നും നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സാണ്, നിൽക്കണോ പോകണോ എന്നുള്ളതൊക്കെ. Anyway, thanks to all, thanks for watching, love you, thank you.